തോട്ടങ്ങളിൽ നിന്ന് വെള്ളമിറങ്ങിയിട്ടും തൃക്കൂരിലെ വാഴ കർഷകരുടെ ഉള്ളിലെ ആധി ഇറങ്ങിയില്ല. കൃഷിവകുപ്പിന്റെ പ്രാഥമിക കണക്കെടുപ്പിൽ പതിമൂന്ന് ദശാംശം നാല് ഹെക്ടറിലെ മുപ്പത്തിമൂവായിരത്തി അഞ്ഞൂറോളം വാഴകളാണ് വെള്ളത്തിനടിയിലായത്.
തോട്ടങ്ങളിൽ നിന്ന് വെള്ളം ഇറങ്ങിപ്പോയെങ്കിലും വാഴകളുടെ പിണ്ടികളിലെല്ലാം ചീച്ചൽ ബാധിച്ചു. ഇനി വാഴക്കുലകൾ വലുതാകില്ലെന്നും വിളവെടുത്താലും വലിയ നഷ്ടം നേരിടുമെന്നും കർഷകർ പറയുന്നു. വിളവെടുക്കാനാകില്ലെന്നും വാഴക്കുലകൾ തോട്ടത്തിൽ തന്നെ വെട്ടിയിടേണ്ട സ്ഥിതിയാണെന്നുമാണ് കർഷകർ പറയുന്നത്.
എനിക്ക് തന്നെ ഒരു ആയിരം വാഴയോളം, ഇതിലൊരു അറുന്നൂറ്റമ്പത് വാഴ ഒറ്റ പോയി, നഷ്ടമായി പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിച്ച് കൊലച്ച് പറഞ്ഞാൽ ഓണത്തിന് വെട്ടാനുള്ള കായായിരുന്നു. ഒരു പതിനെട്ട് കിലോ ഇരുപത് കിലോ കിട്ടുന്ന കായക്കൊലകളാണ് മുഴുവൻ വെള്ളം വന്ന് ഒടിഞ്ഞു പോയത്. കായക്കൊല വരെ വെള്ളം മുട്ടിപ്പോയി. ഒരു കോടി രൂപയെങ്കിലും നഷ്ടം ഈ ഭാഗത്തുണ്ടെന്നുള്ളതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അത്രയധികം വാഴ, പതിനായിരക്കണക്കിന് വാഴയാണ് ഈ ഭാഗത്ത് നശിച്ചു പോയേക്കുന്നത്.
ഇത്തവണ ഇപ്പോൾ ഒരു ഇത്രയധികം വെള്ളം വന്ന് ഇത് കൃഷി നശിച്ചു. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു നാശനഷ്ടം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ നശിച്ചു പോയ വാഴകൾ ഇവിടെ ഒന്നും ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. ഇതിപ്പോൾ മാർക്കറ്റിൽ കൊടുക്കാനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. വെട്ടി നശിപ്പിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഇതിന്റെ നഷ്ടപരിഹാരം എത്രയും പെട്ടെന്ന് കിട്ടുക. അത് അടുത്ത വെള്ളം ഇറക്കേണ്ട സമയമായി തുടങ്ങി. അതാണ് എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടത്, സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടത്.
ഓണവിപണി ലക്ഷ്യമിട്ട് പണയപ്പെടുത്തിയും സ്ഥലം പാട്ടത്തിനെടുത്തും കൃഷി നടത്തിയ തൊണ്ണൂറ് വാഴ കർഷകരാണ് പ്രതിസന്ധിയിലായത്. തൃക്കൂർ പാലത്തുപറമ്പിലെ വാഴത്തോട്ടങ്ങളിൽ കർഷകർക്ക് ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഇത്തവണ വെള്ളപ്പൊക്കം വരുത്തിവെച്ചത്. വാഴയ്ക്ക് പുറമെ നാൽപ്പത്തഞ്ച് തെങ്ങ്, നൂറ്റിയമ്പത് ജാതിമരം, അറുപത് കുരുമുളക്, എൺപത് അടയ്ക്കാമരം എന്നിവയും വെള്ളക്കെട്ടിൽ നശിച്ചുവെന്നാണ് കൃഷിവകുപ്പിന്റെ പ്രാഥമിക കണക്ക്. കൃത്യമായ കണക്കുകൾ തയ്യാറാക്കി വരികയാണെന്നും കൃഷി ഓഫീസർ പറഞ്ഞു. കൃഷിയെ വെള്ളത്തിലാക്കിയത് പീച്ചി ഡാം അധികൃതരാണെന്നും ഇവർ ആരോപിച്ചു.
പീച്ചി ഡാമിലെ അനാസ്ഥ മൂലം ഞങ്ങളുടെ കൃഷി കംപ്ലീറ്റ് നശിച്ചു. ലക്ഷക്കണക്കിന് രൂപ വരെ നഷ്ടം. എല്ലാ പണിയും കഴിഞ്ഞ് ഓണത്തിന് വേണ്ടി പാകായിക്കുന്ന കായാണ് പത്ത് പതിനായിരം കൊല ഒരേ തോട്ടത്തിൽ നഷ്ടം വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ബാങ്കുകളിലത്തെ ലോണും അടയ്ക്കാനൊന്നും രക്ഷയില്ല. ഇനി എങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് ജീ പറ്റാത്ത കണ്ടീഷനിലാണ് നിൽക്കുന്നത്. പതിനെട്ടിലെ വെള്ളം വരെ വന്നിട്ട് കൃഷി ചെയ്തിട്ട് ഞങ്ങൾക്ക് യാതൊരു നഷ്ടം ഉണ്ടായിട്ടില്ല.
അർഹമായ നഷ്ടപരിഹാരം ഉടൻ ലഭ്യമാക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. T C V news, Puthukkad.